കേരളത്തിൽ മേടമാസം ഏപ്രിൽ മാസമാണ് ഉണ്ടാവുക. അപ്പോൾ മിക്കവാറും ഏപ്രിൽ മാസം മലയാളികൾക്ക് ആഘോഷത്തിൻ്റെ രാവാണ്. കാരണം ഓണവും ക്രിസ്മസും പെരുന്നാളും പോലെ നമ്മൾ ആഘോഷിക്കുന്ന വലിയ ആഘോഷമാണ് vishu ആഘോഷം. പടക്കം പൊട്ടിക്കലൊക്കെ ഉണ്ട്, എല്ലാവരും പടക്കമൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടാവും. അതാണ് മെയിനായിട്ട് നമ്മുടെ പരിപാടി. അതിൽ അതിൻ്റെ ചടങ്ങുമായി ബന്ധപ്പെട്ട് നമുക്ക് അതിൻ്റെ ഒരു ഫലം പറയുകയാണ്. നമ്മൾ അതിൻ്റെ ഒരു ഫലം നമ്മൾ പറയല്ല, ആരോ പറഞ്ഞ സാധനം നമ്മൾ ജസ്റ്റ് പറയണ നമ്മുടെ വ്യൂവേഴ്സിന് അറിയാൻ വേണ്ടിയിട്ട് മാത്രം. എപ്പോൾ എല്ലാവരും ചോദിക്കും എപ്പോഴാണ് കണി കാണേണ്ടതെന്നാണ്. ഏപ്രിൽ പതിനാലിന് തിങ്കളാഴ്ചയാണ് vishu, എല്ലാവർക്കും അറിയാം. പുലർച്ചെ നാല് മണി നാല് മണി ഏഴ് മിനിറ്റ് മുതൽ നാല് മണി നാൽപ്പത്തിയൊന്ന് മിനിറ്റ് വരെയാണ്. അതിന് മധ്യേ കുംഭം രാശി സമയത്ത് കണി കാണുവാൻ ശുഭമുഹൂർത്തമാണെന്ന് പറയുന്നു. മീനശനി ഇടവ വ്യാഴം കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് മീനമാസം മുപ്പതിന്, അതായത് ഏപ്രിൽ പത്തൊൻപത് ഞായറാഴ്ച, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ പത്തൊൻപത് ഞായറാഴ്ച അസ്തമിച്ച് രാത്രി ഒരു മണി നാൽപ്പത്തഞ്ച് മിനിറ്റിനും രണ്ട് മണി പതിനഞ്ച് മിനിറ്റിനും മധ്യേ കണി ഒരുക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഏപ്രിൽ പതിമൂന്നിന് ഏപ്രിൽ പതിമൂന്നിനാണ് കണി ഒരുക്കേണ്ടത്. കണി ഒരുക്കേണ്ട ഡേറ്റ് സമയം ഒന്നുകൂടി പറയുന്നു. ഞായറാഴ്ച അസ്തമിച്ചിട്ട് രാത്രി ഒരു മണി നാൽപ്പത്തഞ്ച് മിനിറ്റിനും രണ്ട് മണി പതിനഞ്ച് മിനിറ്റിനും മധ്യേ കണി ഒരുക്കുക. തലേദിവസം രാത്രിയാണ് ഒരു മണി നാൽപ്പത്തഞ്ച് മിനിറ്റും രണ്ട് മണി പതിനഞ്ച് മിനിറ്റിനും മധ്യേയാണ് കണി കാണേണ്ടത്. ഏപ്രിൽ നാലിന് പതിനാലിന് അടുത്ത ദിവസം രാവിലെ പുലർച്ചെ നാല് മണി ഏഴ് മിനിറ്റിനും നാല് മണി നാൽപ്പത്തൊന്ന് മിനിറ്റിനും മധ്യേയാണ്. ഓക്കെ, ഇതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ vishu വശാൽ മറ്റ് നക്ഷത്രങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ പറയുന്നത്, നക്ഷത്ര ഫലങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ജസ്റ്റ് വൺ ലൈൻ ഒന്ന് പറഞ്ഞു പോവുകയാണ്. ഈ വർഷം മഴ മിതമായി ലഭിക്കുന്നു എന്നൊക്കെ പറയുന്നതുണ്ട്. നമ്മളതിലേക്കൊന്നും ജസ്റ്റ് പോകുന്നില്ല. നമ്മൾ അതിൻ്റെ ഒരു ഇത് പറയുക മാത്രമാണ് ചെയ്യുന്നത്, നമ്മൾ അറിഞ്ഞു പറയുന്നതല്ല കേട്ടോ. അപ്പോൾ നമ്മൾ കണി കാണേണ്ട സമയം ഇതാണെന്ന് പറഞ്ഞു ജസ്റ്റ് അതുപോലൊരു വിവരം പറയുകയാണ്. അതോടൊപ്പം വിഷുവശാല നക്ഷത്ര ഫലങ്ങൾ എന്തൊക്കെയാണ്? അശ്വതി വസ്ത്രലാഭമാണ്, ഭരണി ധനലാഭം, കാർത്തിക സ്ഥാനപ്രാപ്തി, രോഹിണി കാര്യവിജയം, വീര്യം രക്തദൂഷ്യം ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നു. തിരുവാതിര ക്ലേശമാണ്, പുണർതം ആയുധഭയം, പൂയം രാജപ്രീതി, ആയില്യം മാന്യത, മകം ധനലാഭം, പൂരം ഐശ്വര്യമാണ്, ഉത്രം സൗഖ്യം, അത്തം ബന്ധുഗുണമാണ്, ചിത്ര കൃഷിനഷ്ടം പറയുന്നുണ്ട്, ചോതി സ്ഥാനമാറ്റം, വിശാഖം ധനനഷ്ടം, അനിഴം കാര്യലാഭം, തൃക്കേട്ട മാന്യത, മൂലം ധനനഷ്ടം, പൂരാടം സൗഖ്യം, ഉത്രാടം ബന്ധുഗുണം, തിരുവോണം കീർത്തി, അവിട്ടം അലസത, ചതയം സ്വജനദുഃഖം, പൂരുട്ടാതി മാനഹാനി, ഉത്രട്ടാതി കൃഷിഗുണം, രേവതി കീർത്തി. ഇത് വെറുതെ പറഞ്ഞു എന്നേ ഉള്ളൂ. വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കാം, അല്ലാത്തവർക്ക് ഇത് ഒഴിവാക്കാം കേട്ടോ. ഒരാളുടെ അഭിപ്രായമാണ്. നമുക്കൊരു വിവരം കിട്ടി നമ്മൾ ഷെയർ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ, അതിൽ വേറെ ഒന്നും കാണേണ്ടതില്ല. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഒഴിവാക്കിക്കോളൂ കേട്ടോ. സമയം പറഞ്ഞു എന്ന് ജസ്റ്റ് മാത്രം. ഇതൊക്കെ ഒരാളുടെ വിശ്വാസമാണല്ലോ. നമുക്ക് കിട്ടിയ വിവരം vishu എന്ന ബന്ധപ്പെട്ട നമ്മുടെ ഒരു പക്ഷെ നമ്മളെല്ലാവരും ഒരുപോലെ ആഘോഷിക്കുന്നതാണ്. അതുമായി ബന്ധപ്പെട്ട് നമ്മളൊരു വിവരം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ.